വടകരയിലെ UDF സ്ഥാനാർത്ഥി shafi parambil നമ്മോടൊപ്പമുണ്ട്. ആദ്യം പഞ്ചൊന്ന് തരാം.
Thank you. ഒരു ഹൈഫൈയും കൂടെ തരുന്നത്.
അതും കിട്ടി, അതും കിട്ടി. എന്തായാലും എങ്ങനെ പോകുന്നു? ഗംഭീര വരവായിരുന്നു. അതിനുശേഷം ഇളക്കി മറിച്ചുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഗൾഫിലെ യാത്രയും കഴിഞ്ഞ് തിരിച്ചു വന്നിരിക്കുകയാണ്.
വടകര നല്ല സ്നേഹം തരുന്നുണ്ട്, നല്ല സപ്പോർട്ട് തരുന്നുണ്ട്. Thank you നിങ്ങളോട് എല്ലാവരോടും കേട്ടോ. ഭയങ്കര ഒരു എനർജി തരുന്ന തരത്തിൽ തന്നെയാണ് വടകര ഇതുവരെയും പെരുമാറിയിട്ടുള്ളത്. ആ ബോൾ എടുത്തിട്ട് വരാൻ പറ. പിന്നെ അപ്പം പിന്നെ വന്ന് ഇറങ്ങുന്ന സമയം തൊട്ട്, വന്ന് ഇറങ്ങുമ്പോഴല്ല സ്ഥാനാർത്ഥിയാവുന്നുള്ളൊരു വാർത്തകൾ വന്നു തുടങ്ങിയിരുന്നല്ലോ, അപ്പൊ തൊട്ട് ഇപ്പോ ഈ സെക്കൻഡ് വരെ നല്ല സ്നേഹം തരുന്നുണ്ട്, നല്ല പിന്തുണ തരുന്നുണ്ട്, നല്ല എൻകറേജിങ് ആണ്. അപ്പൊ അത് തീർച്ചയായിട്ടും അത് ജയത്തിലേക്ക് എത്തും, നല്ല വോട്ടിന് ജയിക്കാൻ പറ്റും.
ഗൾഫ് യാത്രയുടെ വിശേഷങ്ങൾ?
അത് സത്യം പറഞ്ഞ അവിസ്മരണീയമായിരുന്നു. അതുപോലത്തെ ഒരു ജനക്കൂട്ടം നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ പ്രവർത്തകരും ഒക്കെ കുറേ ഉണ്ട്, ജനങ്ങളും സപ്പോർട്ട് തരുന്നുണ്ട്. പക്ഷെ ഗൾഫിൽ പോകുമ്പോൾ ആള് എല്ലാവരും വരും എന്നൊക്കെ പറയും, പക്ഷെ ഇത്രയും ആളുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. അവര് ശരിക്ക് ഷാർജയും ദോഹയൊക്കെ ഒരു മിനി വടകരയാക്കി അവരവിടെ മാറ്റി. എന്നുവെച്ചാൽ അതൊക്കെ സാധാരണക്കാരായിരുന്നു, വളരെ പ്രയാസപ്പെടുന്നു. ഇപ്പൊ പലരും വന്നിട്ട് നൈറ്റ് ഡ്യൂട്ടി ഉണ്ട്, അല്ലെങ്കിൽ രാവിലെ നേരത്തെ ഡ്യൂട്ടിക്ക് പോകണമെന്ന് കണ്ടിട്ട് പോകാൻ വന്നാണെന്ന് പറഞ്ഞിട്ട് വലിയ ആൾക്കൂട്ടമായിട്ട് തന്നെ വന്നു. പലരും ഫാമിലിയായിട്ട് വന്നു, പലരുടെയും ഫാമിലി നാട്ടിലാണ്. ഇതുവരെ ഫാമിലി അവിടെ കൊണ്ടുപോകാനൊക്കെ പറ്റാത്ത ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വന്നിട്ട് ഇപ്രാവശ്യം നമ്മൾ ജയിക്കണം എന്നുള്ളത് വളരെ സ്നേഹത്തോടെ പറഞ്ഞു, നല്ല സപ്പോർട്ട് തന്നു. പിന്നെ ഈ വടകര പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ഒരു പ്രത്യേകത, ഒത്തിരി പ്രവാസികളുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ പ്രവാസികളെ നമ്മൾ പലപ്പോഴും നമ്മുടെ ആവശ്യങ്ങൾക്ക് സമീപിക്കുക, അവരുടെ ആവശ്യങ്ങൾ എടുക്കുക, പക്ഷെ അവർക്ക് വേണ്ടത്ര തിരിച്ചു കൊടുക്കാൻ നമ്മുടെ ഭരണകൂടങ്ങൾക്കൊന്നും കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അവർ നമുക്ക് തരുന്ന അത്ര, അവർ ഈ നാടിന് വേണ്ടി തരുന്ന അത്ര തിരിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പല പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകൾ, അവരുടെ ഒരുപാട് ഇഷ്യൂസ്, അവരുടെ പെൻഷന്റെ പ്രശ്നങ്ങൾ, അവരുടെ തിരിച്ചുവരവിന്റെ പ്രശ്നങ്ങളായിട്ട് ബന്ധപ്പെട്ട് ടിക്കറ്റിന്റെ പ്രൈസ് ഹൈക്ക്, വെക്കേഷനൊക്കെ ആകുമ്പോൾ എന്തൊരു പ്രയാസത്തിലാണ് അവർ കടന്നു പോകുന്നത്. ഒരു വർഷത്തെ മുഴുവൻ അധ്വാനത്തിന് റിസൾട്ട് ഇല്ലാതെ വരുന്നൊരു സാഹചര്യം. പിന്നെ അതുപോലെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പൊ മരണപ്പെട്ട് കഴിഞ്ഞാൽ പറഞ്ഞ വാഗ്ദാനങ്ങൾ പോലും അവരുടെ കാര്യത്തിൽ നടപടികളാവുന്നില്ല എന്നുള്ള ആശങ്ക. അപ്പൊ അവർ പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടി പിന്നെ ഭരണകൂടങ്ങൾ കാര്യമായിട്ട് ഓഫറുകളാണ് തരുന്നത്, വാഗ്ദാനങ്ങളാണ് തരുന്നത്, പലതും നടപ്പിലാവുന്നില്ല എന്നാണ്. അപ്പൊ വടകരയുടെ ഒരു ജനപ്രതിനിധിയായി മാറുമ്പോൾ ഞാൻ തിരിച്ചറിയുന്നു, അവർക്ക് വേണ്ടി ഞാനൊരു ഡിസിഷൻ മേക്കറൊന്നും അല്ല, തെരഞ്ഞെടുക്കപ്പെട്ടാലും ഇപ്പോൾ ഡിസിഷൻ മേക്കർ ആവാൻ കഴിയില്ല. പക്ഷെ ഡിസിഷൻ എടുക്കുന്നവരുടെ മുമ്പിൽ അവരുടെ കാര്യങ്ങൾ ഉറപ്പായിട്ടും പറയും. പ്രവാസി എന്ന് പറയുമ്പം വലിയ പളവളപ്പും സൗകര്യങ്ങളും അല്ല, 90% സാധാരണക്കാരാണ്. അപ്പൊ അവർക്ക് വേണ്ടി, സാധാരണക്കാരായ പ്രവാസികൾക്ക് വേണ്ടി സ്ട്രോങ് ആയിട്ട് നിലകൊള്ളണം എന്നുള്ളൊരു മെസ്സേജ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഉയർത്തിപ്പിടിക്കും.
അതായത് ഫ്ലൈറ്റ് പൈസയും കൊടുത്ത് അവിടെ പോയി വോട്ട് പിടിക്കാൻ പോയത് അവർ അത്രയധികം പ്രാധാന്യം ഈ പ്രവാസികൾക്ക് ഈ മണ്ഡലത്തിലുണ്ട് എന്ന് അല്ലേ?
അല്ലേ, പൈസ ഇല്ലാണ്ട് ഫ്ലൈറ്റ് കയറ്റൂലല്ലോ.
അല്ല, വലിയ ടൈറ്റല്ലേ, നിങ്ങൾ വലിയ ദാരിദ്ര്യത്തിലാണെന്നാണ് പാർട്ടിയുടെ ഒരു അവസ്ഥ.
അതുണ്ടല്ലോ, അതൊരു ടിക്കറ്റ് പിന്നെ അവിടെ പോയി എടുക്കാനൊക്കെ ഉള്ള നമുക്ക് എന്തെങ്കിലും വഴിക്ക് കഴിഞ്ഞാൽ, പക്ഷെ അവര് അതൊരു അവരോടുള്ളൊരു ആദരവ്, നിങ്ങൾക്ക് എന്തോ പ്രയാസമുള്ള പോലെ ഉണ്ട് അത് ചോദിക്കുന്നു.
കാര്യം അല്ല, അതല്ല, ഈ പാർട്ടിയുടെ ഫണ്ടൊക്കെ ഇൻകം ടാക്സ് ഫ്രീസ് ചെയ്ത് വെച്ചു.
അങ്ങനെയല്ല, ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് ഇപ്പൊ ഒരു ടിക്കറ്റ് ഞാൻ ഇവിടുന്ന് ഒരു വലിയ ജനക്കൂട്ടം. ഇപ്പൊ എന്റെ പ്രശ്നം അതല്ല, അവർക്ക് ടിക്കറ്റ് എടുത്തിട്ട് ഇവിടെ വരാൻ കഴിയുമോ എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പൊ ഞാൻ പോവാ വരിക എന്നുള്ളതല്ല, അവർക്ക് ടിക്കറ്റ് എടുത്തിട്ട് പിന്നെ വന്നിട്ട് പോവാൻ പറ്റുമോ? അവരുടെ കുടുംബമാണെങ്കിൽ ഒന്നിച്ച് വന്നിട്ട് പോകാനുള്ള ഒരു സാമ്പത്തിക ശേഷി അവർക്കുണ്ടാവുമോ? അതല്ലെങ്കിൽ ഇപ്പം ചിലരൊക്കെ ആകെ ഒരു വർഷത്തിലെ ഒരു മാസമൊക്കെ ആയിരിക്കും അവർ കുടുംബം ഒന്നിച്ച് നിൽക്കുക. അപ്പൊ ചിലർ ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ടായി. ആ ബുക്ക് ചെയ്ത ടിക്കറ്റിന് ഇനി തിരിച്ച് ഡേറ്റ് മാറ്റം വരുമ്പോൾ അത് അവരുടെ സാമ്പത്തിക ഭദ്രതയെ ബാധിക്കുമോ എന്നുള്ളതാണ് എന്റെ കൺസേൺ. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളത്, നിങ്ങളുടെ കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രതയെ ബാധിക്കാത്ത തരത്തിലാണെങ്കിൽ നിങ്ങൾ വരണം, ഡേറ്റുകളൊന്ന് പിന്നെ റീഷെഡ്യൂൾ ചെയ്യണം എന്ന് അവരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കഴിയാവുന്നവർ അതിനുവേണ്ടി ശ്രമിക്കും. പിന്നെ ഒരു ചോദ്യം താങ്കൾ ചോദിച്ച പോലെ അവിടെ പോയി വോട്ട് ചോദിക്കാൻ പ്രവാസികൾ, അത് സത്യം പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് പിന്നെ വളരെ വളരെ പ്രാധാന്യം കൊടുക്കേണ്ട, വോട്ട് ചോദിക്കുന്നതിൽ മാത്രമല്ല, ജയിച്ചു കഴിഞ്ഞാലും പ്രാധാന്യം കൊടുക്കണ്ട. വോട്ടിന് മാത്രം പോയിട്ട് വരുന്നതല്ല, ജയിച്ചു കഴിഞ്ഞാലും പ്രാധാന്യം കൊടുക്കണ്ട. കാരണം അവരവരുടെ കാര്യം, അവരുടെ കുടുംബത്തിന്റെ കാര്യം, അതുവഴി അവർ ഈ നാടിന്റെ കാര്യമൊക്കെ നോക്കുന്നവരാണ്. അപ്പോൾ ഒരു ജനപ്രതിനിധി നിലക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഉത്തരവാദിത്തം തന്നെയായിരിക്കും അവർക്കും നാട്ടിലെ സാധാരണക്കാർക്കും വേണ്ടി നിൽക്കുക എന്നുള്ളത്. ഇതുവരെ പാലക്കാടായിരുന്നപ്പോഴും അങ്ങനെ നിന്നിട്ടുണ്ട്. ഞാൻ സാധാരണക്കാരിൽ നിന്ന് ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഡിസ്കണക്റ്റഡ് ആവുന്ന ഒരു ജനപ്രതിനിധിയായിട്ട് ഇതുവരെ മാറിയിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അത് തീർച്ചയായിട്ടും വടകരയിലെ ജനങ്ങൾക്കൊപ്പം അങ്ങനെ തന്നെ.
ഈ വടകരയാണ് ഏറ്റവും മാസ് പോരാട്ടം ഇപ്പോൾ നടക്കുന്നത്. കാരണം നിങ്ങൾ 500 ഇറക്കിയാൽ അവർ 1000 ഇറക്കും, നിങ്ങൾ തിരിച്ച് 2000 ഇറക്കും. ഇതിങ്ങനെ ജനക്കൂട്ടത്തിനൊരു ആഘോഷമായി വടകര തെരഞ്ഞെടുപ്പ് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്ത് തോന്നുന്നു? അങ്ങനൊരു ഇതില്ലേ? ഈ പാലക്കാടൊന്നും ഇങ്ങനെ ആയിരുന്നില്ല.
അത് പിന്നെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ആളുകളുടെ ഇനീഷ്യേറ്റീവ്സിൽ ആളുകളുടെ, എനിക്ക് സത്യം പറഞ്ഞാൽ അത് ഏത് വശത്തിറങ്ങുന്നവരോടും എനിക്ക് ബഹുമാനമാണ്. കാര്യം ഇപ്പം ഇത് പഠിക്കുന്ന കുട്ടികളാണ്, അവർക്ക് അതിൻ്റെതായിട്ടുള്ള ഉത്തരവാദിത്തമുണ്ട്. പുറത്ത് നമ്മൾ കാണുന്നത് പല ജോലി ചെയ്യുന്ന, വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്ന പല ഉത്തരവാദിത്തങ്ങളുള്ള ആളുകളാണ്. അവരതിൻ്റെ തിരക്കുകൾക്കിടയിലും അവരല്പസമയം നമുക്ക് വേണ്ടി ഈ പൊതുപ്രവർത്തനത്തിന് വേണ്ടി അതിൻ്റെ ഭാഗമാകാൻ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ I respect them. അവരോട് നമുക്കൊരു, നിങ്ങൾക്കാണെങ്കിലും അങ്ങനത്തെ ഒരു പൊതുപ്രവർത്തകൻ എന്നും വേറൊരാളുടെ കാര്യത്തിന് വേണ്ടി, ഒരു പൊതുവായ കാര്യത്തിന് വേണ്ടി ഇറങ്ങുന്നവനോട് നമുക്ക് എപ്പോഴും ഒരു ബഹുമാനം ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അപ്പുറത്തിറങ്ങുന്ന ആളുകളാണെങ്കിൽ പോലും എനിക്ക് അവരോടും ബഹുമാനമാണ്. അവരിഷ്ടപ്പെടുന്ന ഒരു ആശയത്തിനും അവരിഷ്ടപ്പെടുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി അവർ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് ഇറങ്ങുക. ആരാച്ച ജയിച്ചോട്ടെ, ഞങ്ങൾക്ക് വേറെ പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെയല്ല. പക്ഷെ അവരതിനകത്ത് ഇൻവോൾവ് ആവുക, അത് ചെറിയ കാര്യമല്ല.
അല്ല, വേറൊരിടത്ത് ഇത്ര ആൾക്കൂട്ടം ഇല്ല, വടകര പോലെ ആൾക്കൂട്ടം എങ്ങും ഇല്ല.
ഇല്ല, അതിനകത്ത് ഒരു കാര്യം അവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആൾക്കൂട്ടത്തെ ആക്ഷേപിക്കരുത്. അത് ലോറി പിടിച്ചു കൊണ്ടുവന്നതാണോ, ദിവസ കൂലിക്ക് കൊടുത്താണ്, നിങ്ങൾക്ക് എന്തെങ്കിലും കൂലി ഞാൻ തരുന്നുണ്ടോ? ഇല്ല. അവര് അങ്ങനെ കൂലി കൊടുത്തിട്ടൊന്നും ഇപ്പൊ ആൾക്കാരെ കൊണ്ട് ഇലക്ഷൻ വർക്ക് നടത്താൻ പറ്റുമോ? ആ കാലമൊന്നും അല്ലല്ലോ. ആളുകളുടെ സ്വന്തം ചോയ്സും ഇഷ്ടപ്രകാരമല്ല. ഞാൻ പറഞ്ഞ അപ്പുറത്തിറങ്ങുന്ന ആളുകളോട് പിന്നെ ഞാൻ പൊതുപ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് അവരുടെ ആശയപര വ്യത്യാസം ഉണ്ടാകും. പക്ഷെ അവരെടുക്കുന്ന വർക്കിനോട്, പോസ്റ്റർ ഒട്ടിക്കുന്നവനോട്, കൊടി കെട്ടുന്നവനോട്, മുദ്രാവാക്യം വിളിക്കുന്നവനോട്, ജാഥ പങ്കെടുക്കുന്നതിന്, രാത്രി വോട്ട് ചോദിക്കുന്നതിന്, വീട് കയറി ഇറങ്ങുന്നവനോട്, പിന്നെ ഈ പറയുന്ന റോഡ് ഷോയിൽ പങ്കെടുക്കുന്നവരോട്, ബൈക്ക് ഓടിക്കുന്നവരോട്, ഈ വെയിൽ കൊള്ളുന്നവരോട്, മഴയേൽക്കുന്നവരോട്, ഏത് വശത്താണെങ്കിലും അവരെ എടുക്കുന്ന എഫേർട്ടിനോട് എനിക്ക് ബഹുമാനമാണ്. ഐഡിയോളജിക്കലി നമുക്ക് we may differ, അത് വ്യത്യാസമാണ്. അപ്പൊ താങ്കൾ സൂചിപ്പിച്ചതുപോലെ വടകരയിൽ അതിങ്ങനെ ഇതായിട്ട് മാറുകയാണ്. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടെയുള്ള ആൾക്കൂട്ടം അത് തീർച്ചയായിട്ടും ഒരു വോട്ടായി മാറാൻ കഴിയുന്ന ആൾക്കൂട്ടവും അതിനോടുള്ള താല്പര്യം കൊണ്ട് വരുന്നവരുമാണ്. അപ്പൊ അത് ഞങ്ങൾക്ക്
ഈ CAയുമായി ബന്ധപ്പെട്ട നൈറ്റ് മാർച്ചുകൾ ഇപ്പോഴും തുടരുകയാണ് ഓരോ മണ്ഡലത്തിലും. ഇപ്പം മുഖ്യമന്ത്രി നേരിട്ട് നടത്തിയ അവസാന റാലി ഇന്ന് നടക്കാൻ പോവുകയാണ്. ആ വിഷയത്തിൽ ഊന്നി തന്നെയാണ് ഈ മേഖലയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം LDF നടത്തുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഞാൻ അവർക്ക് അതിനകത്ത് മുഖ്യമന്ത്രി പറയുമ്പോൾ പറഞ്ഞ ചില കാര്യങ്ങൾക്ക് CAA basically അതുകൊണ്ട് നാടിനൊരു ഗുണവും ഇല്ല. അത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അത് 40 രൂപക്ക് പെട്രോൾ തരില്ല, ഗ്യാസ് തരില്ല, ഡീസൽ തരില്ല, 2 കോടി തൊഴിലവസരങ്ങൾ തരില്ല, കള്ളപ്പണം ഇല്ലാതാക്കില്ല, തീവ്രവാദം ഇല്ലാതാക്കില്ല, വർഗീയത ഇല്ലാതാക്കില്ല, ഭീകരവാദം ഇല്ലാതാക്കില്ല, ഒരു തരത്തിൽ സ്ത്രീകളുടെ തൊഴിലോ സുരക്ഷയോ ഉറപ്പുവരുത്തില്ല, കർഷകന്റെ ബാധ്യതകൾ ഇല്ലാതാക്കില്ല, അവന്റെ കടങ്ങൾ എഴുതി തള്ളില്ല, ഒന്നുമില്ല. പിന്നെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? നമ്മളൊക്കെ ഇങ്ങനെ വേറെ വേറെ കമ്പാർട്ട്മെന്റായി നിൽക്കണം, അതിനിടയിൽ ഒരു ഭിന്നിപ്പുണ്ടാവണം. ഗവൺമെന്റ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഫെയിലിയർ ചർച്ചയാവരുത്, അവരുടെ വീഴ്ചകൾ ചർച്ചയാവരുത്. സ്വിസ് ബാങ്കിലുള്ള മുഴുവൻ കള്ളപ്പണം ഇവിടെ കൊണ്ടുവന്നിട്ട് അതിന്റെ ആൾക്കാരുടെ പേര് മുഴുവൻ വെളിപ്പെടുത്താന്ന് പറഞ്ഞവർ അവസാനം SBIയിലെ ആൾക്കാരുടെ ഡീറ്റെയിൽസ് വെളിപ്പെടുത്താൻ മടിച്ചത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന വിഭാഗീയത മാത്രമാണ്. അതിന് ഈ ജനത നിന്നു കൊടുക്കില്ല. ഇത് പൊളിറ്റിക്കലി വളരെ അലേർട്ടായിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയാണ്, അതിനിവിടുത്തെ ജനത നിന്നു കൊടുക്കില്ല. CPIM തീർച്ചയായിട്ടും അതിനകത്തും അവരിങ്ങനെ ഇച്ചിരി congress വിരോധം കടത്തിവിടാനാണ് അതുപോലും ശ്രമിക്കുന്നത്. ഞാൻ അവരതിനകത്ത് പ്രതികരിക്കുന്നതിനകത്ത് ഞാൻ അതിനകത്ത് മോശപ്പെട്ട കമന്റ് പറഞ്ഞു. പക്ഷെ കേരളത്തിൽ നടപ്പിലാവില്ല എന്ന് പ്രഖ്യാപിച്ച് കയ്യടി വാങ്ങി, അതേസമയം വെബ്സൈറ്റ് ഓപ്പൺ ആണ്, കേരളത്തിലും ആർക്കും വേണമെങ്കിൽ അപ്ലൈ ചെയ്യുക എന്നുള്ളൊരു റിയാലിറ്റി ചെക്ക് അതിനകത്ത് വേണം. അപ്പൊ അതിനൊരു പരിഹാരമേ ഉള്ളൂ, ഇവരെ താഴെ ഇറക്കുക. congress നേതൃത്വത്തിലുള്ള ഒരു അധികാര സംവിധാനം നാട്ടിൽ വരുമ്പോൾ ഇത് ഒഴിവാവും എന്നുള്ളത് ക്ലാരിറ്റിയോടെ പറയുന്നുണ്ട്. ഇവിടുത്തെ ഇഷ്യൂ സ്വാഭാവികമായിട്ടും കേന്ദ്ര ഗവൺമെന്റിന്റെ പരാജയങ്ങൾ, CAA ഉൾപ്പെടെയുള്ള വിഭാഗീയ വർഗീയ അജണ്ടകൾ, അതോടൊപ്പം തന്നെ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഫെയിലിയേഴ്സും ചർച്ചയാണ്. പെൻഷനും ശമ്പളവും ക്ഷേമനിധികളും ആനുകൂല്യങ്ങളും ഇതിനെ സംബന്ധിച്ചൊക്കെ ജനങ്ങൾ കൊടുത്ത എല്ലാ വാക്കുകളും ലംഘിക്കപ്പെട്ട് നിൽക്കുകയാണ്. ഇപ്പൊ എന്നോട് ആരോ ചോദിച്ചു, പാർട്ടി ഗ്രാമത്തിലെ വോട്ട് എങ്ങനെ ചോദിക്കുക? പാർട്ടി ഗ്രാമത്തിലെ ഒരു അമ്മയുടെയും പെൻഷൻ കുടിശ്ശികയായിട്ട് തന്നെ നിൽക്കുകയല്ലേ? പാർട്ടി ഗ്രാമമാണെന്ന് വിചാരിച്ചിട്ട് അവർക്ക് വേറെ ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ലല്ലോ. ഒരു ലൈസൻസോ പിന്നെ RC ബുക്കോ പോലും കറക്റ്റ് സമയത്ത് പ്രിന്റ് ചെയ്തും കൊടുക്കാൻ കഴിയാത്ത തരത്തിലെ സ്റ്റേറ്റിന്റെ ഫിനാൻസ് മാറുകയല്ലേ? നമ്മൾക്ക് ചരിത്രത്തിൽ ആദ്യമായിട്ടല്ലേ ശമ്പളം മുടങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയത്. ഇപ്പൊ രണ്ട് ഗവൺമെന്റുകൾക്കും പ്രൈം ഇതെന്തായാലും സെൻട്രൽ ഗവൺമെന്റിനെതിരായിട്ടുള്ള ഒരു ഇലക്ഷൻ തന്നെയാണ്, അതിൽ സംശയമില്ല ആർക്കും. ഇത് കാരണം പൊതു തെരഞ്ഞെടുപ്പ് എന്നുള്ള നിലക്ക് ഇവിടെ കാര്യങ്ങൾ പരിശോധിക്കുമ്പോഴും ഗവൺമെന്റുകൾക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യപ്പെടേണ്ട ഒരു സാഹചര്യം നാട്ടിലെ ജനങ്ങളുടെ മുമ്പിലില്ല. അപ്പൊ ഞങ്ങൾ അതെല്ലാം ഇഷ്യൂ ആക്കുന്നുണ്ട്, ഞങ്ങളതെല്ലാം. പിന്നെ വടകരയിൽ പോകുമ്പോൾ സ്വാഭാവികമായിട്ട് അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള സാധനങ്ങൾ. ഇപ്പൊ ലേറ്റസ്റ്റ് സിദ്ധാർത്ഥിന്റെ അച്ഛൻ ഇന്നലെ പറഞ്ഞു കേട്ടില്ല, അയാൾ അത്രയും വിശ്വാസം രേഖപ്പെടുത്തിയ മുഖ്യമന്ത്രിയിൽ നിന്ന് അവർക്ക് നീതി കിട്ടാതെ ആ സസ്പെൻഷൻ നടപടികൾ പോലും ബേസിക്കലി ചെയ്യേണ്ട കാര്യം പോലും വൈകിപ്പിച്ച് തെളിവ് നശിക്കപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടാക്കുന്നതിനെ സംബന്ധിച്ചുള്ള ആശങ്കകൾ. അപ്പൊ ഈ ഓർഗനൈസേഷണൽ കില്ലിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്കെതിരെ ഇവിടുത്തെ CPM-ലെ നല്ലൊരു വിഭാഗം ഇടത് അനുഭാവികളായ CPM-കാർ എന്ന് ഞാൻ പറയും. CPM-നെ മൊത്തത്തിൽ ലെഫ്റ്റ് എന്ന് വിളിക്കാൻ കഴിയാത്ത തരത്തിൽ അവരുടെ നേതാക്കന്മാർ പെരുമാറുമ്പോൾ ഇടത് ചായ്വ് ഇപ്പോഴും വിശ്വസിക്കുന്ന ആളുകൾ പോലും ഇത്തവണ മാറി ചിന്തിക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടാവുക എന്നാണ് ഞങ്ങൾ ധരിക്കുന്നത്.
ഈ 400 സീറ്റ് ലക്ഷ്യമാക്കി പോയവരാണ് ഇപ്പോൾ കേജ്രിവാൾ അകത്താണ് കിടക്കുകയാണ്.
വെപ്രാളപ്പെടുന്നത്
നിങ്ങളുടെ ഫണ്ടുകളെല്ലാം പിടിച്ചു വെച്ചിരിക്കുകയാണ്. പ്രചരണത്തിന് കൊടുക്കാൻ AICCയുടെ പൈസ ഇല്ലാത്ത രീതിയിലേക്ക് മാറ്റി.
അല്ല, 400 സീറ്റിന്റെ ആത്മവിശ്വാസം നേടാൻ പോകുന്നവരെന്ന് അവകാശപ്പെടുന്നവന്റെ ആത്മവിശ്വാസം അല്ല, ജനങ്ങൾക്ക് കൊടുത്ത വാക്കുകൾ പാലിക്കാൻ കഴിയാത്തവന്റെ വെപ്രാളവും വിഷയം മാറ്റാനുള്ള പിന്നെ ഒരു അഗ്ലി ഹേസ്റ്റ്നെസ്സാണ് ഇപ്പൊ ഗവൺമെന്റ് കാണിക്കുന്നത്. ചർച്ചകൾ വഴിതിരിച്ചു വിടുകയാണ്. ഈ ജനാധിപത്യ വിരുദ്ധത ഒരു മുഖമായിട്ട് കൊണ്ടു നടക്കാൻ ശ്രമിക്കുകയാണ്. അതിൽ ഈ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയും രാഷ്ട്രീയ പാർട്ടികളും മാത്രമല്ല, രാജ്യത്തിന്റെ നിലനിൽപ്പ് ആഗ്രഹിക്കുന്ന മുഴുവൻ ജനങ്ങളും ഇൻവോൾവ് ആവേണ്ട ഒരു തെരഞ്ഞെടുപ്പാണെന്നാണ് എന്റെ വിശ്വാസം. ജസ്റ്റ് പോയി വോട്ട് ചെയ്യാന്ന് മാത്രമല്ല, ഒരു ഒപ്പീനിയൻ ബിൽഡിങ്ങിന് സഹപ്രവർത്തകരോട്, സുഹൃത്തുക്കളോട്, സഹോദരങ്ങളോടൊക്കെ പറഞ്ഞു തന്നെ ഇത്തവണത്തെ വോട്ടിങ്ങിന്റെ ഒരു വാല്യൂ അവർ പറഞ്ഞ് മനസ്സിലാക്കി ഇതിനെ പരാജയപ്പെടുത്തുക തന്നെ വേണം. അതല്ലെങ്കിൽ ഇന്ത്യ എന്ന രാജ്യത്തിന്റെ നിലനിൽപ്പിന് അത് ഗുണകരമല്ല.
സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ മറികടന്നാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത് അതിനൊന്നും ആയിട്ടില്ല എന്നേ കാര്യം. പിന്നെ നോമിനേഷൻ വരെ ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പൊ എലക്ഷൻ ഭയങ്കര ഒരു ലെങ്തി സ്കെഡ്യൂളാണ്. സാമ്പത്തികമായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും ഇത് ഇത്രയും ദിവസങ്ങൾ കൊണ്ട് നടക്കണം.
ഉണ്ടാവാതിരിക്കാനൊരു വഴിയില്ല.
കാരണം ഇത്രയും ദിവസത്തെ പ്രോസസ്സും ഇത്രയും വലിയൊരു ഏരിയ ഒക്കെ ആണെങ്കിൽ അതിപ്പം അക്കൗണ്ടൊക്കെ rahul gandhi പറഞ്ഞതുപോലെ EVM-ലും ED-യിലും ഒക്കെയാണ് ഭരിക്കുന്നവരുടെ ആത്മാവ്.
പിന്നെ പൈസ AICC എന്ന് പറഞ്ഞ പോലെ കിട്ടത്തുമില്ല.
പക്ഷെ congress പോലുള്ള പ്രസ്ഥാനത്തിന്റെ അക്കൗണ്ട് ഇലക്ഷനോട് അടുപ്പിച്ച് ഫ്രീസ് ചെയ്യുമ്പോൾ അവരെ, ഞാൻ നേരത്തെ പറഞ്ഞതിന് അതിന്റെ ഉത്തരം, 400 കിട്ടാൻ പോകുന്നവന്റെ ആത്മവിശ്വാസമല്ല, പിന്നെ ഉള്ളത് നഷ്ടപ്പെടാൻ പോകുന്നവന്റെ വെപ്രാളമാണ് അവർ കാണിക്കുന്നത്.